മമ്മൂട്ടിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ദുഷ്പ്രചാരത്തിനെതിരെ സംവിധായകനും ബിഗ് ബോസ് താരവുമായ അഖിൽ മാരാർ. മുൻകാലങ്ങളിൽ പുലർത്തി വന്ന ഭക്ഷണക്രമങ്ങൾ പിന്തുടരാൻ കഴിയാത്ത അവസ്ഥ മമ്മൂക്കയ്ക്കുണ്ടായി. അങ്ങനെയുണ്ടായ ഗ്യാസ്ട്രിക് വിഷയങ്ങളായിരുന്നു. ഊതിപ്പെരുപ്പിച്ച് അഭ്യൂഹങ്ങൾ ചിലർ പറഞ്ഞു പരത്തിയെന്നും അഖിൽ മാരാർ പറയുന്നു. മാത്രമല്ല, വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ mamooka സുഖമായിരിക്കുന്നുവെന്ന് അറിയാൻ കഴിഞ്ഞു. അമേരിക്കയിലേക്ക് നടൻ പോകുന്നുവെന്നും അഖിൽ മാരാർ കൂട്ടിച്ചേർത്തു. അഖിലിന്റെ വാക്കുകളിലേക്ക്. മമ്മൂക്കയുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട് അനാവശ്യ വിവാദങ്ങൾ കത്തിച്ചു വാദപ്രതിവാദങ്ങൾ നിരത്തി ആഘോഷിക്കുകയാണ് ചിലർ. മലയാളത്തിലെ ഏറ്റവും വലിയ പ്രോജക്റ്റായി നടക്കുന്ന mamootty mohanlal ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിൽ ഏതാണ്ട് 100 ദിവസത്തിലധികം പല രാജ്യങ്ങളിൽ സഞ്ചരിച്ചു പ്രയാസമേറിയ രംഗങ്ങളിൽ പോലും പ്രായം നോക്കാതെ ആരോഗ്യം ശ്രദ്ധിക്കാതെ പൂർണ്ണമായ അർപ്പണബോധത്തോടെ അഭിനയിച്ച മമ്മൂക്കയ്ക്ക് മുൻകാലങ്ങളിൽ പുലർത്തിവന്ന ഭക്ഷണക്രമങ്ങൾ പിന്തുടരാൻ കഴിയാത്ത അവസ്ഥ വന്നു. 73-ാമത്തെ വയസ്സിൽ ലോകത്ത് ഒരാളും ഇത്ര ആവേശത്തോടെ സിനിമയെ സമീപിക്കുമെന്ന് തോന്നുന്നില്ല. ഒരേ സമയം സിനിമയുടെ ബഡ്ജറ്റ് കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും അതുകൊണ്ട് തന്നെ ആരോഗ്യം നോക്കാതെ ഷൂട്ടിന് തയ്യാറാകുകയും ചെയ്തതുകൊണ്ട് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളുണ്ടായി. അസുഖം വരാത്ത മനുഷ്യരുണ്ടോ ലോകത്ത്? മമ്മൂക്കയ്ക്കും ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായി. അത് ടെസ്റ്റ് ചെയ്തു. നിലവിൽ നോമ്പായതുകൊണ്ടും തന്റെ ഭാഗം വരുന്ന രംഗങ്ങളെല്ലാം പൂർത്തിയാക്കി ലാലേട്ടനും നയൻതാര എന്നിവർക്കൊപ്പമുള്ള രംഗങ്ങൾ അവരുടെ ഡേറ്റ് വൈകിയതുകൊണ്ട് തന്നെ ശരീരം ശ്രദ്ധിക്കുവാനും ആരാധകരുടെ സ്നേഹശല്യം ആശുപത്രിയിൽ ഉണ്ടാവുന്നത് ഒഴിവാക്കാനുമാണ് അമേരിക്കയിലേക്ക് പോയതെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ അറിയാൻ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.